അത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടിച്ചാണ് തന്നെ.
വണ്ടി നിർത്തടാ. നീ അവിടെ ഊമ്പിക്കൊണ്ട് വരാം. നീ വണ്ടി നിർത്ത്. ഇല്ലേ നീ ഊമ്പ്. വണ്ടി നീ നിർത്തിയില്ലേ നീ ഊമ്പും. നീ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. നീ വണ്ടി നിർത്തിയില്ലേ നീ ഊമ്പും. ഇറങ്ങ്. നീ അവിടെ നീ ഊമ്പിക്കൊണ്ട് വരെ എന്നെ. നീ എന്തൊരു പോക്ക് പോണത്? ഏ, നീ എന്തൊരു പോക്ക് പോണത്? നീ പോയാ മതി. നീ എന്തൊരു മൂഞ്ചാ ഈ പോക്ക് പോണ? നീ ഇത് എവിടെ നിന്ന് തുടങ്ങിയടാ? നീ ഇത് എവിടെ നിന്ന് തുടങ്ങിയത്? ഏ, ഇപ്പൊ അവരെ നീ ഇടിക്കൂലായിരുന്നാ? ഇല്ലായിരുന്നാ? നീ വന്നാണ്, നീ വന്നാണ്. അവരെ, നീ അവരെ പോയി നോക്ക്. നീ എവിടെ?
ഞാൻ കണ്ടത്.
നീ കണ്ട്, നീ പാറി കണ്ടു.
പള്ളി വിളിക്കാം.
ഇതാടാ, ഇതാടാ. നീ അടിക്കാൻ പറിക്കൊന്നും വേണ്ട. നീ പോലീസ് വന്നിട്ട് പോയാ മതി. വണ്ടിയും തള്ളു.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.